Digital photographer media and entertainment സെക്ടറിൽ ഉൾപ്പെടുന്നതും N S Q F level three തലത്തിലുള്ള എൻ സി വി ടി സർട്ടിഫിക്കറ്റോട് കൂടിയതുമായ നോൺ എഞ്ചിനീയറിംഗ് ട്രേഡ് ആണ് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫർ. പത്താം ക്ലാസ് വിജയം അടിസ്ഥാന യോഗ്യതയായുള്ള ഒരു വർഷം ദൈർഘ്യമുള്ള ഡിജിറ്റൽ ഫോട്ടോഗ്രാഫർ കോഴ്സിൽ photography, lighting, photo editing, videography, video editing എന്നിവയിൽ നൂതനമായ ക്യാമറകളും പുതിയ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് വിദഗ്ധ പരിശീലനം നൽകുന്നു. പരിശീലന കാലയളവിൽ ഓൺ the job ട്രെയിനിങ്ങും ലഭിക്കുന്നതാണ്. സ്റ്റുഡിയോ, മീഡിയ ചാനലുകൾ, കളർ ലാബുകൾ തുടങ്ങി നിരവധി സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലും ഫോറൻസിക് ഫോട്ടോഗ്രാഫർ, മെഡിക്കൽ ഫോട്ടോഗ്രാഫർ എന്നീ മേഖലകളിലും നിരവധി തൊഴിൽ സാധ്യതകളാണ് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫർ ട്രേഡ് പഠിച്ചവർക്കായി കാത്തിരിക്കുന്നത്. ഡിപ്ലോമ കോഴ്സുകൾ, ഡിഗ്രി കോഴ്സുകൾ, അഡ്വാൻസ്ഡ് ഡിപ്ലോമ കോഴ്സുകൾ എന്നിവയാണ് ഈ ട്രേഡിന്റെ ഉപരിപഠന സാധ്യതകൾ.